അമ്മ മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പം ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ കേൾക്കുക. കാരണം പരിശുദ്ധ കന്യാമറിയം നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. ഒരിക്കലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ, ഈ പ്രാർത്ഥന, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുക. തീർച്ചയായിട്ടും എന്ത് പ്രശ്നങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്, കടബാധ്യതയാവാം, രോഗിയായിരിക്കാം, ഏത് തരത്തിലുള്ള രോഗമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കടമായിക്കോട്ടെ, നിങ്ങളതുപോലെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ ഒരു വഴിയില്ല, ചിലപ്പം ജപ്തിയിലൊക്കെ നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. ഏത് തരത്തിലും നിങ്ങൾ കടബാധയിൽ മുങ്ങി നിൽക്കുന്നൊരവസ്ഥ, എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാ, മുന്നോട്ട് പോകാൻ ഒരു വഴിയും കാണുന്നില്ല. എല്ലാവരോടും ചോദിച്ചു, എല്ലാവരുടെയും സഹായം അന്വേഷിച്ചു, പക്ഷേ ആരും തന്നെ സഹായിച്ചില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ ഒരു സാഹചര്യം. പിന്നെ രോഗികളായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആശുപത്രികളിലൊക്കെ പോയി ഒരുപാട് വൈദ്യരെയൊക്കെ കണ്ടു, ഒരുപാട് പൈസയൊക്കെ മുടക്കി, കടം വാങ്ങിയൊക്കെ പൈസയൊക്കെ മുടക്കി, പക്ഷേങ്കിൽ ഒരു രീതിയിലുള്ളൊരു രക്ഷയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടാവാം. അതുപോലെ തന്നെ മറ്റുള്ളവരാൽ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ എതിർത്ത് പറയുന്നതും അത് നിന്നെക്കൊണ്ട് സാധിക്കില്ലെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ പുച്ഛിച്ചു തള്ളുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അവരിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു വേദന, അങ്ങനെ മാനസികമായി തകർന്നു നിൽക്കുന്നവർ, അതുപോലെ തന്നെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർ, കുറേ ട്രൈ ചെയ്തു, ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എങ്കിലും ഒരു രീതിയിലും അങ്ങോട്ട് കിട്ടുന്നില്ല, പലതും മിസ്സായി പോകുന്നു, ഇനി എന്ത് ചെയ്യണമെന്ന് ഒന്നും അറിഞ്ഞുകൂടാ, അങ്ങനെ വാതിലടഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളും അതുപോലെയൊക്കെ തന്നെയായിരിക്കും, ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ നിങ്ങളും കടന്നു പോകുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുകൊള്ളുക. കാരണം ഈ പ്രാർത്ഥനയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. കൃപാസന മാതാവ് തീർച്ചയായിട്ടും, അതുപോലെ തന്നെ അമ്മയും മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടെ ഏത് സമയത്താണോ ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്നത്, ആ സമയത്ത് നിങ്ങൾ ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കെടുക്കുവാനും അതോടൊപ്പം തന്നെ പ്രാർത്ഥന പങ്കെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ആവശ്യം മാതാവിനോട് ഏറ്റുപറയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റായിട്ട് ഇടുകയും ചെയ്യുക. തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി തീരാനും സാധ്യത കൂടുതലാണ്. കാരണം അമ്മ മാതാവ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട്.
അതുമാത്രമല്ല നിങ്ങൾ ചെയ്യേണ്ടത്, മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും കൂടി നിങ്ങൾ അമ്മേനെ പകർന്നു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ കന്യാമറിയം നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെയൊക്കെ അമ്മ ക്ഷമിച്ചുകൊണ്ട്, ഒരുപക്ഷെ നിങ്ങൾ പാപിയായിരിക്കാം, ആ പാപമെല്ലാം ക്ഷമിച്ചുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് കരയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട് അമ്മ കൈ പിടിച്ച് നിങ്ങളെ ഉയർത്തും. അത് വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകാൻ പോകുന്നൊരു നിമിഷം തന്നെയാണ്. അപ്പം ഏത് സമയത്താണ് നിങ്ങൾ ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുന്നത്, ഏത് സമയത്താണെങ്കിലും, ഇന്ന സമയമൊന്നുമില്ല, ഏത് സമയത്താണെങ്കിലും നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. അത് തീർച്ചയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയാണ് അമ്മ മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അമ്മ റെഡിയാവും. അതുപോലെ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന രാവിലത്തെയും വൈകിട്ടത്തെയും ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കുകൊള്ളുക. പങ്കുകൊണ്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് അമ്മയ്ക്ക് ഉയർത്താനായിട്ട് സാധിക്കും. പലരുടെയും ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെയൊന്നും നിൽക്കേണ്ട ആൾക്കാരല്ല. അവരൊക്കെ നല്ല രീതിയിൽ വളർന്ന് നല്ല രീതിയിൽ അവരുടെ കഴിവുകൾ ലോകത്ത് കാണിക്കേണ്ട ആൾക്കാരാണ്. പക്ഷേങ്കിൽ അവരൊക്കെ എവിടെയോ നിന്ന് താളം തെറ്റിപ്പോയി, ഏതോ വഴികളിൽ അവരുടെ വഴികൾ അടഞ്ഞുപോയി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളാൽ തന്നെയാണ്. കാരണം നമ്മൾ ചിലപ്പം ആദ്യമൊക്കെ നമ്മൾ മാതാവിനോട് കുറേ അടുത്ത് നിൽക്കുകയും പിന്നെ നമ്മൾ മാതാവിൽ നിന്ന് വിട്ടുപോവുകയും ചില കുറച്ച് സൗകര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും അത് മതിയെന്ന് വിചാരിച്ച് അതാണ് ഏറ്റവും വലുത് എന്ന് വിചാരിച്ച്. പക്ഷേ അതല്ല ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലുത്. അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അത്രയും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് വളരുവാനായിട്ട് സാധിക്കും. ആ വളരുവാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് അമ്മ മാതാവിനോട് കൂടെ നിൽക്കുമ്പോഴാണ്. നമ്മൾ ആ ഒരു ചെറിയൊരു ഇതിൽ നിന്ന് നമ്മൾ ഈ ലോകത്ത് നിന്ന് പോകേണ്ട ആൾക്കാരല്ല, നല്ലൊരു ജീവിതം മുന്നോട്ട് കാഴ്ചവെക്കാനുള്ള ആൾക്കാരാണ്. അപ്പം മാതാവിനെ പ്രഘോഷിക്കുക, മാതാവിൻ്റെ കൂടെ തന്നെ നിൽക്കുക. തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾക്കുള്ള സാധ്യത മാതാവ് തന്നെ നിങ്ങളിൽ നടത്തിത്തരും. പക്ഷേങ്കിൽ അതിന് നിങ്ങൾ നിൽക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അമ്മ മാതാവേ, കൃപാസന മാതാവേ, ഈ വീഡിയോ കാണുന്നവരെയും ഈ വീഡിയോ കാണുന്നവരുടെ ആവശ്യങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മ മാതാവേ, എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണോ അവർ കടന്നു പോകുന്നത്, എത്ര കഠിനമായ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും, എത്ര കഠിനമാണെങ്കിലും അമ്മ മാതാവേ, അത് അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റി അവരെ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പ് ആക്കണമേ. അതോടൊപ്പം തന്നെ രോഗികളായിട്ടുള്ളവരുണ്ട്, അവരെയും അമ്മ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ കന്യാമറിയമേ, അമ്മ കൈവച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അസുഖങ്ങൾ മാറും.
അമ്മ മാതാവേ, ഏത് തരത്തിലുള്ള കടബാധ്യതയാണെങ്കിലും ഒരു രക്ഷയില്ലാതെ മുന്നോട്ട് എങ്ങനെ കടന്നു പോകണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിയായിരിക്കാം ഈ കേൾക്കുന്നത്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. അമ്മ മാതാവേ, ആ വ്യക്തിയെ തീർച്ചയായിട്ടും അമ്മ കൈവച്ച് അനുഗ്രഹിച്ച് അമ്മ അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിക്കൊടുക്കണം. അമ്മ പരിശുദ്ധ കന്യാമറിയം തീർച്ചയായിട്ടും നമ്മുടെ അമ്മയാണ്. അമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യാമറിയം തീർച്ചയായിട്ടും നിങ്ങളുടെ മേൽ തീർച്ചയായിട്ടും ഒരു വ്യത്യാസവും ഒന്നുമില്ലാതെ അമ്മ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി തരുന്നതാണ്. വിശ്വസിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. പരിശുദ്ധ കന്യാമറിയം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ളത് 100% ഉറപ്പാണ്. അമ്മ മാതാവേ, അമ്മ ഇവരുടെ ജീവിതത്തിൽ ഇടപെടും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പരിശുദ്ധ കന്യാമറിയമായ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും വിശ്വസിക്കുക. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ പറയുക, അമ്മയോട് നിങ്ങൾ കമൻ്റായിട്ടിടുക. തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളുടെ ആവശ്യം നടത്തി തരുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പോരായ്മകൾ എല്ലാം തന്നെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അമ്മ നിങ്ങളെ മുന്നിൽ നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അമ്മ മാതാവിനോട് അടുത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടും, ഉറപ്പാണ്. അപ്പം അമ്മ മാതാവെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.